ഹലോ ഗൈസ്, ഇവിടുത്തെ വിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ട്രൈക്കോഡെർമയും സ്യൂഡോമോണാസും ഒക്കെ യൂസ് ചെയ്യുന്നതിനെ പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതിലൊരു കമൻറ്റ് തന്നു, എങ്ങനെയാണ് സ്യൂഡോമോണാസും ട്രൈക്കോഡെർമയും ഒരുമിച്ച് ഉപയോഗിക്കുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് രണ്ടും ഒരുമിച്ച് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും നല്ല ഈൽഡ് കിട്ടുന്നതെന്ന്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു വഴി ഞാനിപ്പോൾ കാണിച്ചു തരാം, കാണാം.
അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, നമ്മളുടെ കമ്പോസ്റ്റ് നമ്മൾ എന്താണോ എടുക്കുന്നത് അതിലേക്ക് ഞാൻ ട്രൈക്കോഡർമ മിക്സ് ചെയ്താണ് എടുത്തേക്കുന്നത്. അത് ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഒരു 2 to 10 gram ഒക്കെ 1 kg mix ചെയ്തെടുക്കാം. ഇതൊന്നും കൂടിപ്പോയാലും, അങ്ങനെ ഒരുപാടല്ല, കുറച്ചൊക്കെ കൂടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ട്രൈക്കോഡർമ മിക്സ് ചെയ്തെടുത്ത് അതിനകത്ത് ഇനി നമ്മളെടുക്കാൻ പോകുന്നത് സ്യൂഡോമോണാസ്. നമ്മൾ ഇച്ചിരി വെള്ളം തളിച്ച് ചെറുതായിട്ടൊന്ന് കലക്കിയെടുക്കും. ശരിക്കും ഇങ്ങനെയല്ലാതെ നമുക്ക് ജസ്റ്റ് നമ്മുടെ സീഡ്സ് ഒന്ന് ഇച്ചിരി വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് സ്യൂഡോമോണാസ് ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാണ് കുറച്ചുകൂടി ഈസി. ഇതിപ്പോൾ ഇച്ചിരി പാടാണ്, കാരണം പറ്റി പിടിക്കും. ഡസ്റ്റിങ് ആണ് ആകുമ്പോഴത്തേക്കും നമുക്ക് seed എടുത്തിടാൻ കുറച്ചുകൂടി എളുപ്പമാണ്, ഈസിയാണ്. അപ്പോൾ ഇതുണ്ടോ, അതിന് ശേഷം നമ്മൾ ആ ട്രൈക്കോഡർമയുടെ മിക്സ്ചർ ഉണ്ടല്ലോ, കമ്പോസ്റ്റിലും ട്രൈക്കോഡർമ മിക്സ് ചെയ്തതിനകത്തോട്ട് ഞാൻ ഓരോ seed വെച്ചാണ് ഇത്തവണ ഇട്ട് കൊടുത്തത്. കാരണം ഇതിന് മുന്നേ ഇട്ട് നമ്മളങ്ങനെയാണല്ലോ, നമുക്ക് അബദ്ധങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കണമല്ലോ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കറിയാലോ, ഒരു ഗ്ലാസ്സിൽ തന്നെ എനിക്ക് 5-6 സീഡൊക്കെ കിളിർത്തു. അവസാനം നമുക്കത് കുറേ എണ്ണം മിസ് പോയി. എന്ന് പറഞ്ഞാൽ നമ്മളത് പൊട്ടിച്ചെടുക്കുമ്പോൾ വേരൊക്കെ പൊട്ടിപ്പോവും. അത് കഴിഞ്ഞ് പിന്നെ അതല്ലാതെ അതിന് റൂട്ട് ചീഞ്ഞു പോയി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഗ്രോത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് കേട്ടോ അതുങ്ങളൊക്കെ ഒന്ന് സെറ്റായത്. അപ്പം അങ്ങനെ നമ്മളതൊക്കെ സൂക്ഷിക്കണം. ഞാൻ ഒരുമാതിരി വെറൈറ്റി, അതായത് എനിക്ക് നമ്മളുടെ ഈ ക്ലൈമറ്റിൽ കിളിർക്കാൻ പാടെന്ന് നമ്മൾ കരുതിയിരുന്ന കുറേ സീഡ്സാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ ഇത്തവണ. അതായത് ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, സ്ട്രോബെറീസ്, പിന്നെ ക്യാപ്സിക്കം, ക്യാബേജ്, അങ്ങനെ ആ ഒരു ഇതിൽ കോളിഫ്ലവർ, അങ്ങനെയൊക്കെ അങ്ങനെ വരുന്ന കുറേ വെറൈറ്റീസാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇതിനു മുന്നേ ഒരു തവണ പോലും ഒരു ഫണ്ണിന് പോലും ട്രൈ ചെയ്തിട്ടില്ലാത്ത കുറച്ച് വെറൈറ്റി ഓഫ് സീഡ്സ് ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. ഞാൻ അങ്ങനെ ഒരാഴ്ച നമ്മൾ വെയിറ്റ് ചെയ്തു കേട്ടോ. ഞാൻ എല്ലാ ഈവനിങ്സിലും വാട്ടർ ജസ്റ്റ് സ്പ്രേ ചെയ്ത് മാത്രം കൊടുക്കുമായിരുന്നു. കൂടുതലല്ലാതെ ഒരുപാട് വെള്ളം കൊടുക്കരുത്. ആദ്യത്തെ ഒരു ദിവസം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒന്നും ചെയ്തില്ല കേട്ടോ, കൊടുത്തില്ല വെള്ളം. കാരണം നമ്മൾ ഓൾറെഡി ആ സ്യൂഡോമോണാസ് അവസാനം ഞാൻ മുഴുവൻ ഇതിലേക്കും പ്ലാന്റ് ചെയ്ത് സീഡ്സൊക്കെ ഡിപ്പ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ സ്യൂഡോമോണാസിൻ്റെ ആ ഒരു നമ്മൾ കലക്കി മിശ്രിതത്തിനകത്ത് കുറച്ച് വെള്ളമോടെ ഒഴിച്ചിട്ടാണ് ഞാൻ എല്ലാത്തിനും തളിച്ചു കൊടുത്തത് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ ദിവസവും ഈവനിങ്സിൽ ഞാൻ വെള്ളം തളിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം ഇതാണ് നമ്മുടെ അവസ്ഥ. അതായത് അത്യാവശ്യം 50% എന്ന് വേണമെങ്കിൽ പറയാം, 50% സീഡ്സൊക്കെ കിളിർത്തിട്ടുണ്ട്. ഇനി എനിക്കൊരു പ്രശ്നം പറ്റിയത്, ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് 2 ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. അതുകൊണ്ട് ആ കിളിർത്ത സീഡ്സിന് ഞാൻ വെച്ചിരുന്ന സ്ഥലം ആർക്കും അറിയാത്തതുകൊണ്ട് 2 ദിവസം വെള്ളമൊഴിച്ച് കൊടുക്കാൻ പറ്റാണ്ട് എൻ്റെ വന്ന ബീട്രൂട്ടൊക്കെ, ഫസ്റ്റ് വന്ന ബീട്രൂട്ടൊക്കെ വാടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മസ്റ്റായിട്ട് 50% എന്ന് പറയാം കേട്ടോ. അത്രയും ഗ്രോത്ത് ഉണ്ടായിരുന്നു. ഇപ്പം സത്യം പറഞ്ഞാൽ നമുക്ക് ക്യാരറ്റ് കിളുത്തിട്ടുണ്ട്, ക്യാബേജ് ഉണ്ട്, പിന്നെ നമ്മളുടെ ബീട്രൂട്ടുണ്ട്. ഇനി ഇതിനകത്ത് സ്ട്രോബെറീസ് കിളിർക്കാൻ നല്ല പാടാണെന്ന് തോന്നുന്നു. ഇതിപ്പോൾ എൻ്റെ സെക്കൻഡ് ട്രയലാണ് സ്ട്രോബെറി വെച്ചിട്ട്, ഇതുവരെ കിളിർത്തിട്ടില്ല. അത് കിളിർപ്പിച്ച് എക്സ്പീരിയൻസ് ഉള്ളവർ ഉറപ്പായിട്ടും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം മുളക് പോലെ തന്നെ അതിൻ്റെ സീഡ്സിന് നല്ല കട്ടിയുണ്ട്. അപ്പോൾ സമയമെടുക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് അത് കിളിർത്ത് വരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടാണ് നമ്മൾ പുതിയ പുതിയ ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you. ഇനിയൊരു വീഡിയോ കാണുന്നവരെ.